ഹായ് കൂട്ടുകാരെ, ഓണത്തോടനുബന്ധിച്ചിട്ട് എൻ്റെ കൂട്ടുകാർക്ക് രണ്ട് പാട്ടുകളാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. എങ്കിൽ നമുക്ക് പാടി നോക്കാം. ഓണമാണ് ഓണമാണെന്നും ഓണം, കേരള നാടതിലെന്നും ഓണം. ദൈവത്തിൻ സ്വന്തമാം നാടിതല്ലോ, മലയാളി തൻ പുണ്യ ഭൂമിയല്ലോ. സമ്പൽ സമൃദ്ധമാണെൻ്റെ നാട്, ഹരിത മനോഹരമായ നാട്. കളകളമൊഴുകുന്ന പുഴകളുണ്ട്, വരി വരിയായി നിൽക്കും മലനിരകൾ. മാലോകരൊന്നായി വാഴും നാട്, നന്മ തൻ വിളനീലമായ നാട്. ഒരുമയോടെ നമ്മൾ മുന്നേറണം, നാടിൻ പെരുമ നിലനിർത്തേണം. ഒരുമയോടെ നമ്മൾ മുന്നേറണം, നാടിൻ പെരുമ നിലനിർത്തേണം. നാടിൻ പെരുമ നിലനിർത്തേണം, നാടിൻ പെരുമ നിലനിർത്തേണം. എങ്കിൽ നമുക്ക് അടുത്ത ഓണപ്പാട്ടും കൂടെ പാടി നോക്കാം കേട്ടോ. ഓണം വന്നല്ലോ ഓണം വന്നല്ലോ, മാമല നാട്ടിൽ ഓണം വന്നല്ലോ. ഓണം വന്നല്ലോ ഓണം വന്നല്ലോ, മാമല നാട്ടിൽ ഓണം വന്നല്ലോ. അത്തം പത്തിന് തിരുവോണം, അത്തം പത്തിന് തിരുവോണം. മാവേലി മന്നനെ വരവേൽക്കാൻ പൂക്കളമൊന്നു തീർക്കേണ്ടേ. മാവേലി മന്നനെ വരവേൽക്കാൻ പൂക്കളമൊന്നു തീർക്കേണ്ടേ. ഓണം വന്നല്ലോ ഓണം വന്നല്ലോ, മാമല നാട്ടിൽ ഓണം വന്നല്ലോ. ഓണം വന്നല്ലോ ഓണം വന്നല്ലോ, മാമല നാട്ടിൽ ഓണം വന്നല്ലോ. തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാർക്ക് ഈ രണ്ട് സോങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും thanks for watching.